ഇവർ പറഞ്ഞ് ലൂസിഫർ ഒരു ടെക്സ് ദോസ്താന്ന് പറഞ്ഞ്, സായികുമാറേട്ടെന്ന് പറഞ്ഞ് എമ്പുരാന് വലിയ രീതിയിലാണ് വരാൻ പോകുന്നത് പറഞ്ഞ്. സുരാജേട്ടൻ എന്താണ് എമ്പുരാനെ കുറിച്ച് പറയാനുള്ളത്?
ആക്ഷൻ ഹീറോ 2 വരുന്നുണ്ട് അല്ലേ?
2 അതിൽ സുരാജേട്ടൻ ഉണ്ടോ?
ഇല്ലടാ, ഇല്ല ഇല്ല ഇല്ല, ഇറങ്ങാം.
ഇല്ല. സുരാജേട്ട, ഇപ്പോൾ ഭയങ്കര ടൈറ്റ് കോമ്പറ്റീഷനാണ്. ഇപ്പോൾ ഒരു മൂന്ന് ഇന്നലെ റൈഫിൾ ക്ലബ്ബ് ഇറങ്ങി, ഇന്ന് രണ്ട് പടങ്ങൾ ഇറങ്ങി.
ഉം. ഉം.
അപ്പോൾ എങ്ങനെ അത് ഒരു കോമ്പറ്റീഷനാണെന്ന് വിചാരിക്കുന്നുണ്ടോ?
അതല്ലേ നല്ലത്. നമ്മളിപ്പോൾ വെക്കേഷനല്ലേ, വെക്കേഷന് 3-4 പടമൊക്കെ എന്തായാലും രസമല്ലേ?
ഉം.
എല്ലാ പടങ്ങളും കാണണം. ഇല്ല, കണ്ടില്ല, കാണണം. ആദ്യം ഇതിൻ്റെ നമ്മുടെ ഓരോ തിയേറ്ററിലൊക്കെ ഇങ്ങനെ നടന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ആൾക്കാരുടെ റെസ്പോൺസ് അറിയുന്നു, ഭയങ്കര സന്തോഷം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് എന്തായാലും കാണും, എല്ലാ പടവും കാണും.
എല്ലാ പടം.
അപ്പോൾ happy Christmas in advance.
Happy new year. Suraj ചേട്ടാ, ഇപ്പോൾ ജനഗണമന 2-നെ കുറിച്ചിട്ട് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അതിനെ കുറിച്ച് എന്താണ് ക്ലാരിറ്റി പറയാനുള്ളത്? കാരണം ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് മുന്നേ സെക്കൻഡ് പാർട്ടിന് വേണ്ടി പ്ലാൻ ചെയ്തതല്ല എന്ന് പറഞ്ഞിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് അങ്ങനെ ഒരു അതിന് വ്യക്തത?
അല്ല, സെക്കൻഡ് പാർട്ട് അത് എഴുതി വന്നില്ല. എഴുതി വന്നു കഴിഞ്ഞാൽ ഇവര്
ആ, അപ്പോൾ ആ ഇന്റർവ്യൂ പറഞ്ഞ കാര്യം ഭയങ്കരമായിട്ട് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആണോ?
ആ, അതാണ് ചോദിക്കാനുള്ളത്.
നല്ല കാര്യമല്ലേ, അതിനല്ലേ നീ ചോദിച്ചത്?
ആ, അല്ല, അതിന് വ്യക്തത വരുത്താൻ വേണ്ടിയിട്ട് ഞാൻ ചോദിച്ചതാണ്.
അതെ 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 അതെ.
ആ,
ഇല്ല, അറിയില്ല, നടന്നുകൊണ്ടിരിക്കുന്നല്ലേ ഉള്ളൂ.
അറിയില്ല.
അവർ എഴുതും, ബാക്കിയെല്ലാം റെഡിയാണെങ്കിൽ നമ്മളും ഉണ്ടാവും.
ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ടൊവി പറഞ്ഞ് ലൂസിഫർ ഒരു ടെക്സ് ദോസ്താന്ന് പറഞ്ഞ്, സായികുമാറേട്ടെന്ന് പറഞ്ഞ് എമ്പുരാന് വലിയ രീതിയിലാണ് വരാൻ പോകുന്നത് പറഞ്ഞ്. സുരാജേട്ടൻ എന്താണ് എമ്പുരാനെ കുറിച്ച് പറയാനുള്ളത്?
എമ്പുരാൻ ഗംഭീരാവും.
എമ്പുരാൻ ഗംഭീരാവും.
ആ
ആ, വലിയ ലൂസിഫറിനാട്ടിയും വലിയ പ്രൊഡക്ഷനിലാണ് എമ്പുരാൻ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ,
അതെ, നിങ്ങൾ അറിഞ്ഞ പോലെ തന്നെയാണ് ഞാനും അറിഞ്ഞത്. ആ
അല്ല, ലൂസിഫറിന്റെ സെറ്റിൽ നിന്ന് വളരെ വ്യത്യസ്തമായ വലിയ സെറ്റാണ് എമ്പുരാനിൽ പറഞ്ഞു വരുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
എമ്പുരാൻ പൊളിയാണ്, ജംഗിൾ പൊളി.
ജംഗിൾ പൊളി. Okay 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 okay. Suraj ചേട്ടാ, ഒരു കാര്യം കൂടി. ഇപ്പൊ ആക്ഷൻ ഹീറോ ബിജു ആണ് സുരാജ് ചേട്ടൊക്കെ.
എടാ, ഇപ്പൊ ഏതാടാ പടം?
ആക്ഷൻ ഹീറോ ബിജു ആണ്.
ഇപ്പൊ ഏതാ പടം?
ഇപ്പോൾ ED ആണ്, എക്സ്ട്രാ ഡീസന്റ്. ആ, Action hero Biju
ED extra decent. ഇത് കഴിയട്ടെ, അടുത്ത ആക്ഷൻ ഹീറോ ബിജുക്ക് ശേഷം ആക്ഷൻ ഹീറോ 2 വരുന്നുണ്ട് അല്ലേ?
2. അതിൽ സുരാജ് ചേട്ടൻ ഉണ്ടോ?
ഇല്ലടാ, ഇല്ല ഇല്ല ഇല്ല.
ഇല്ല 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 ഇല്ല. അതാ ഓക്കെ, അത് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. Okay, thank you.